നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സൗത്ത് അമേരിക്കൻ വമ്പന്മാരായ Brazil ഇനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു മോശം സമയമാണ്. ഈ Copa America യിലും മോശം പ്രകടനമാണ് Brazil അവരുടെ നിലവാരത്തിനച്ച് അളക്കുമ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് രണ്ട് സമനിലകൾ അവർക്ക് വഴങ്ങേണ്ടി വന്നു. പരാഗ്വയ്ക്കെതിരെയുള്ള ഒരു മത്സരത്തിൽ അവർ വിജയിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഗ്രൂപ്പിൽ രണ്ടാമതായിക്കൊണ്ടാണ് Brazil ഫിനിഷ് ചെയ്തിട്ടുള്ളത്. അടുത്ത ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിൽ ഉറുഗ്വേയാണ് Brazil ഇന്റെ എതിരാളികളായി കൊണ്ടുവരുന്നത്. ഇന്ന് നടന്ന മത്സരത്തിൽ Brazil ഇനെ കൊളംബിയ സമനിലയിൽ തളക്കുകയായിരുന്നു. മത്സരത്തിന്റെ 12-ാം മിനിറ്റിൽ Brazil ആണ് ലീഡ് എടുത്തത്. ഒരു കിടിലൻ ഫ്രീ കിക്കിലൂടെ Raphinha ഗോൾ കണ്ടെത്തുകയായിരുന്നു. എന്നാൽ ആദ്യ പകുതിയുടെ അവസാന സമയത്ത് കൊളംബിയ സമനില പിടിച്ചെടുത്തു. മുനോസ് നേടിയ ഗോളാണ് അവർക്ക് സമനില നേടിക്കൊടുത്തത്. റാഫീഞ്ഞയുടെ ഫ്രീ കിക്ക് ഗോൾ അത് എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. കാരണം ഒരു വലിയ കാത്തിരിപ്പിനാണ് ഇപ്പോൾ അദ്ദേഹം വിരാമം കുറിച്ചിട്ടുള്ളത്. അതായത് Brazil ഒരു ഡയറക്റ്റ് ഫ്രീ കിക്ക് ഗോൾ നേടിയിട്ട് വർഷങ്ങൾ പിന്നിട്ട് കഴിഞ്ഞിട്ടുണ്ട്. കൃത്യമായി പറഞ്ഞാൽ 4.5 വർഷത്തിന് ശേഷമാണ് ഇപ്പോൾ Brazil ഫ്രീ കിക്കിലൂടെ ആദ്യമായി കൊണ്ട് ഗോൾ കണ്ടെത്തുന്നത്. 48 മത്സരങ്ങൾക്ക് ശേഷമാണ് Brazil ഇപ്പോൾ ഫ്രീ കിക്കിലൂടെ ഒരു ഗോൾ സ്വന്തമാക്കുന്നത്. ഇതിനു മുൻപ് 2019-ലാണ് Brazil ഇന്റെ അവസാനത്തെ ഫ്രീ കിക്ക് ഗോൾ പിറന്നത്. സൗത്ത് കൊറിയക്കെതിരെയുള്ള മത്സരത്തിൽ സൂപ്പർ താരമായ ഫിലിപ്പെ കൂട്ടിഞ്ഞയായിരുന്നു ആ ഗോൾ നേടിയിരുന്നത്. അതിനു മുൻപ് 2014-ലായിരുന്നു Brazil ഫ്രീ കിക്ക് ഗോൾ കണ്ടെത്തിയത്. അന്ന് കൊളംബിയക്കെതിരെ Neymar ആയിരുന്നു നേടിയിരുന്നത്. ആ വർഷം തന്നെ Neymar പനാമക്കെതിരെ ഒരു ഫ്രീ കിക്ക് ഗോൾ നേടിയിട്ടുണ്ട്. കൂടാതെ ഡേവിഡ് ലൂയിസ് കൊളംബിയക്കെതിരെ ആ ഒരു വേൾഡ് കപ്പിൽ ഫ്രീ കിക്ക് ഗോൾ കണ്ടെത്തിയിരുന്നു. ഒരു കാലത്ത് നിരവധി ഫ്രീ കിക്ക് സ്പെഷ്യലിസ്റ്റുമാർ ഉണ്ടായിരുന്ന Brazil ഇന്റെ നാഷണൽ ടീം ഇപ്പോൾ ഫ്രീ കിക്ക് ഗോളുകൾ നേടാനാവാതെ ബുദ്ധിമുട്ടുന്ന ഒരു കാഴ്ചയാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.